നിങ്ങൾ ആരാണ്? എന്തിനിവിടെ വന്നു? ചോദിച്ചത് കേട്ടില്ലേ?
ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. നിങ്ങളിവിടെ പുതിയ ആളാണല്ലേ?
അതെ.
മുമ്പ് TBയിൽ വാച്ച്മാനായിരുന്ന അപ്പുനായരുടെ മകനല്ലേ?
അതെ. എൻ്റെ അച്ഛനെ നിങ്ങൾക്കെങ്ങനെ അറിയാം?
എനിക്കറിയാം. വല്ലാത്ത കാറ്റ്. ആ ജനലൊന്നടയ്ക്കൂ.
ഇന്ന് സന്ധ്യ ആയപ്പോ തുടങ്ങിയതാ ഈ കാറ്റും കുളിരും. ഇരുട്ടായതോടുകൂടി കറണ്ടും പോയി. മാരണം. ഈ മേശ എങ്ങനെ ഇവിടെ എത്തി? ഞങ്ങൾ മൂന്നാല് പേര് പിടിച്ച പൊങ്ങാത്തതാണല്ലോ. നിങ്ങൾ എന്തിനാ ഈ ഫോട്ടോ എടുത്തത്?
കാണാൻ, ഒന്ന് കാണാൻ വേണ്ടി മാത്രം.
മനസ്സിലായില്ല.
വേദനയുടെ തീനാളങ്ങളുമായി കഴിയുന്ന എനിക്ക് അല്പ ആശ്വാസം കിട്ടുന്നത് ഇവിടെ വരുമ്പോഴാണ്, ഈ ചിത്രം കാണുമ്പോഴാണ്.
ഇതെന്റെ അച്ഛന്റെ സുഹൃത്തിന്റെ ചിത്രമാണ്. അദ്ദേഹത്തെ നിങ്ങൾ എങ്ങനെ അറിയും? അദ്ദേഹം നിങ്ങളുടെ ആരാണ്?
ആരുമല്ല, പക്ഷേ എൻ്റെ എല്ലാമാണ്. എൻ്റെ മനസ്സിൽ ആദ്യം വിരിഞ്ഞ സ്വപ്നമാണ് എൻ്റെ സങ്കല്പത്തിലെ രാജകുമാരൻ, എൻ്റെ ആത്മാവിൻ്റെ സംഗീതം, എൻ്റെ എൻ്റെ.
എങ്ങോട്ടോ?
കൃഷ്ണൻകുട്ടി, ചേട്ടൻ എന്താ വരാതിരുന്നത്?
ഓ, ചേട്ടനും ചേട്ടത്തിയും ഏതോ പാർട്ടിക്ക് പോയിരിക്കുക, അതുകൊണ്ടാ എന്നെ മാത്രം അയച്ചത്.
ഓഹോ, വർഷങ്ങൾക്ക് ശേഷം നാട്ടിൽ തിരിച്ചെത്തുന്ന അഞ്ചിത്തേക്കാൾ വലുത് ചേട്ടന് പാർട്ടിയാണല്ലേ?
വണ്ടി കയറു കുഞ്ഞെ, അല്ലെങ്കിൽ തന്നെ സമയം ഒരുപാട് വൈകി. ട്രെയിൻ 3-4 മണിക്കൂർ വൈകിയാണ് എത്തിയത്. കൂടുതൽ ഇരുട്ടുന്നതിന് മുമ്പ് നമുക്ക് വീടെത്താൻ നോക്കാം. വണ്ടി കയറിയട്ടെ.
എന്താ കൃഷ്ണൻകുട്ടി?
എഞ്ചിൻ എന്തോ തകരാറ് പറ്റി, ഒന്ന് നോക്കട്ടെ. കുഴപ്പമൊന്നുമില്ല, എഞ്ചിൻ ചൂടായതാ. അവിടെ അടുത്തൊരു അരുവിയുണ്ട്, ഞാൻ പോയി കുറച്ച് വെള്ളം എടുത്തിട്ട് വരാം.
എന്തു പറ്റി?
റേഡിയേറ്ററിൽ വെള്ളം തീർന്നു പോയി. വെള്ളം എടുക്കാൻ പോയ ഡ്രൈവറെ കാണാനുമില്ല.
ഡ്രൈവർ എങ്ങോട്ടാ പോയത്?
അതാ അങ്ങോട്ട് പോയിട്ട് കുറെ നേരമായി.
വരൂ, പോയി നോക്കാം.
കൃഷ്ണൻകുട്ടി,
എന്താ ഇത്? ആരാ നിങ്ങളെ കെട്ടിയിട്ടത്?
അറിയില്ല സാർ, 3-4 പേരുണ്ടായിരുന്നു.
വല്ല കള്ളന്മാരുമായിരിക്കും. ഇങ്ങനെയുള്ള സ്ഥലത്ത് നിൽക്കുന്ന വലിയ അപകടമാണ്. നമുക്ക് വേഗം പോവാം. ഇതാ വെള്ളം എടുക്കും, വെള്ളം എടുക്കും, വേഗം വരൂ വരൂ വരൂ. ആ, നിങ്ങൾക്ക് എങ്ങോട്ടാ പോകേണ്ടത്
നീലമല എസ്റ്റേറ്റിലേക്ക്.
എന്ന് പറഞ്ഞാൽ എനിക്കറിയാമോ? എനിക്കിവിടെ വലിയ പരിചയമില്ല. ഏതായാലും മുമ്പോട്ടാണല്ലോ, പോയിക്കോളൂ, ഞാൻ പുറകെ ഉണ്ട്.
Thanks.
ഓടിക്കാൻ വിഷമമൊന്നുമില്ലല്ലോ?
ഇല്ല സാർ.
ശരി, കയറും. എനിക്ക് പോകേണ്ടത് ഇങ്ങോട്ടാണ്. പേടിയുണ്ടെങ്കിൽ ഞാനിവിടെ വരാം.
വേണ്ട സാർ, ഞങ്ങൾക്ക് ഇവിടുന്ന് വളരെ കുറച്ച് ദൂരേ ഉള്ളൂ.
Thank you very much.
No mention please. Okay, good night.
Good night.